ദയവ് ചെയ്ത് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ഒരു ഒരു നിവൃത്തിയില്ല. എനിക്കൊരു ടാബ്ലറ്റ് എടുക്കേണ്ടി വരും. ആ ടാബ്ലറ്റിനും രണ്ട് രണ്ടര ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു. കൊച്ചു കുഞ്ഞവൾക്ക് അവളെ നോക്കണമെങ്കിൽ ഞാനിനി ജീവനുണ്ടെങ്കിലേ പറ്റൂ.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ക്യാൻസർ എന്ന രോഗം നമ്മുടെ നാട്ടിൽ പടർന്നു പിടിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത് വർഷത്തോടു കൂടി ഇത് പഠന റിപ്പോർട്ട് തെളിയിക്കുന്നത് ആയിരം പേരുണ്ടെങ്കിൽ നാൽപ്പത് പേർക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് പഠന റിപ്പോർട്ടുകൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ക്യാൻസറുമായി ബന്ധപ്പെട്ട പ്രതിരോധ വാക്സിൻ കണ്ടെത്തിയത് വളരെ ആശ്വാസകരമാണ്. പക്ഷേ ക്യാൻസർ എന്ന രോഗം പല ടൈപ്പുണ്ട്. പല വ്യത്യസ്ത വ്യത്യസ്തങ്ങളായ ക്യാൻസറുകൾ നമ്മുടെ രാജ്യത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതും ഭേദമാക്കാൻ പറ്റുന്നതുമായ ക്യാൻസറുണ്ട്. അപ്പം അതിമാരകമായ ഗുരുത ഗുരുതരമായ ക്യാൻസർ രോഗങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അടൂർ പറക്കോട് സ്വദേശിയായ ശാരിക്ക് അപൂർവങ്ങളിൽ, അതായത് പത്ത് ഒരു പത്തോ ഇരുപതോ പേർക്ക്, ആയിരം പേരെടുത്താൽ ഒരു പത്തിരുപത്തഞ്ച് പേർക്ക് വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്യാൻസറാണ് കണ്ടുപിടിക്കപ്പെട്ടത്. ഇതിന് വളരെയധികം ചിലവുകളുണ്ട്. ഏകദേശം ഒരു ഇഞ്ചക്ഷന് രണ്ട് ലക്ഷം രൂപ വേണമെന്നാണ് ഇപ്പോൾ ഈ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും നമ്മളോട് പറഞ്ഞത്. അപ്പം ഇവർക്ക് വളരെയധികം ദുരിതത്തിലാണ് കഴിയുന്നത്. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ചേട്ടൻ ഡെയിലി ജോലി ചെയ്ത് വേണം ഈ കുടുംബം പോറ്റാൻ. അത്തരത്തിലൊരു അവസരത്തിലാണ് ഈ ചേച്ചിക്ക് ഇങ്ങനെ ഒരു രോഗം വന്നത്. അപ്പം ഈ രോഗത്തിൻ്റെ അവസ്ഥയെപ്പറ്റിയും ഇനി ട്രീറ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ ചേച്ചിയോടും ഹസ്ബൻഡിനോടും നമുക്ക് ചോദിച്ച് കാര്യങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലെത്തിക്കുക. ഇവരെ ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒരു സഹായം കൂടി അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് Vaartha twenty four ഈ വാർത്ത പ്രേക്ഷകർക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. അപ്പം നമുക്ക് രോഗവിവരങ്ങൾ ചോദിച്ചു വരാം. ചേച്ചി, ഇത് എത്ര നാളായി ഈ രോഗം വന്നിട്ട്?
ഇത് വന്ന് ഒരു മാസം ആയി കാണും.
ഉം.
ആ ഈ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ ആ കണ്ടതിൻ്റെ, ഈ മുഴ കണ്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സർജനെ കണ്ടു.
ഉം.
അടൂർ ശോഭ മേഡത്തെയാണ് കണ്ടത്. സർജനെ കണ്ടപ്പോൾ മേഡം പറഞ്ഞ് മോളെ ഇത് ഇച്ചിരി പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് ആക്സിലയിലും ഉണ്ട്, കക്ഷത്ത് ഭാഗത്തും ഒരു ചെറുതായിട്ടുണ്ട്, അതിൽ നിന്നാണ് ഈ ബ്രസ്റ്റിൽ വന്നതെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ സ്കാനിങ് ചെയ്തപ്പോഴും അതിനകത്ത് ഈ രോഗമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാമോഗ്രാഫി ചെയ്തപ്പം മാമോഗ്രാഫിയിൽ തൊണ്ണൂറ് ശതമാനം രോഗമുണ്ട്. അപ്പോൾ ആ ഇതിനു വേണ്ടി ഞങ്ങൾ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ബയോപ്സി ഇവിടെ ചെയ്താലും ആർ സി സി ചെല്ലുമ്പോഴും ചെയ്യേണ്ടി വരും. അപ്പം രണ്ട് പ്രാവശ്യം എന്നെ വേദനിപ്പിക്കുകയും ചെയ്യണം, പിന്നെ സമയവും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എന്തായാലും ആർ സി സി പോകാൻ പറഞ്ഞു. ഞങ്ങൾ ആർ സി സി ചെന്ന് ഡോക്ടറെ കണ്ടെന്ന് അങ്ങനെ ഡോക്ടർ ആദ്യമേ ഒരു പ്രാവശ്യം ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ രണ്ടാമതാണ് ബയോപ്സി എഫ് എൻ എ സിക്ക് വിടുന്നത്. എഫ് എൻ എ സിയുടെ റിപ്പോർട്ട് വന്നപ്പം പോസിറ്റീവാണ് എന്നറിഞ്ഞു. പിന്നെ അങ്ങനെ അതിൽ നിന്നാണ് ബയോപ്സിക്ക് വിടുന്നത്. ബയോപ്സിയുടെ റിസൾട്ട് പതിനഞ്ച് ദിവസത്തോളം കഴിഞ്ഞാണ് വരുന്നത്. ഈ ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോഴത്തേക്കിനാണ് T N B C triple negative breast cancer എന്ന രോഗമാണെന്ന് പറയുന്നത്. അത് വന്നു കഴിഞ്ഞാൽ കീമോയും റേഡിയേഷനും ഓപ്പറേഷനും ഒക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഇത് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. തിരിച്ചു വരുന്നത് ഏത് ഭാഗത്താണ് വരുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പം ലങ്സിലായിരിക്കും, ചിലപ്പം എല്ലുകളിലായിരിക്കും, അങ്ങനെ പല അവയവങ്ങളിലായിരിക്കും. അന്നേരം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് ഇത് ഇതിൻ്റെ കൂടെ ഒരു ഇഞ്ചക്ഷൻ പെം പെംബ്രോലിസുമാബിൻ എന്ന് പറയുന്ന ആ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞ്. ആ ഇഞ്ചക്ഷന് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ ആകുമെന്നാണ് പറയുന്നത്.
എത്ര എത്ര ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറയും?
മൊത്തം പതിനേഴ് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു.
പതിനേഴ് ഇഞ്ചക്ഷൻ.
അതിൻ്റെ ഇത് കുറയാൻ ഇഞ്ചക്ഷൻ ചിലപ്പം ബയോപ്സിയുടെ ഇത് ഓപ്പറേഷൻ ചെയ്ത് കഴിയുമ്പോഴും ബയോപ്സി ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം പതിനേഴ് ഇഞ്ചക്ഷനാണ് എടുക്കേണ്ടത്. ചിലപ്പോൾ അതിൽ ഇതിൽ കുറവൊന്നുമില്ലെങ്കിൽ ചിലപ്പോൾ കൂടാൻ ഇഞ്ചക്ഷൻ എടു കൂടുതൽ എടുക്കേണ്ടി വരുമായിരിക്കും എന്നും പറഞ്ഞു. പിന്നെ ഈ ഇഞ്ചക്ഷൻ എടുത്ത ഇഞ്ചക്ഷന് ഒത്തിരി സൈഡ് എഫക്റ്റുകളും കാര്യങ്ങളും ഉണ്ട്. ഇതെടുക്കുന്ന സമയത്ത് വേറെ പല ഇഞ്ചക്ഷനുകളും എടുക്കേണ്ടി വരും. അത് ചിലപ്പം മുപ്പത്തയ്യായിരം അമ്പതിനായിരം അങ്ങനെയൊക്കെ ആയിരിക്കാം. അത് ചിലപ്പം നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരുമെന്നും പറഞ്ഞു.
അപ്പോൾ ഇത് ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്തുള്ള ചികിത്സയ്ക്കുള്ള പൈസ, ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ സാമ്പത്തികം വളരെ ബുദ്ധിമുട്ടിലാണ്.
ആ ഞങ്ങൾ ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. രണ്ട് വർഷമായി ഇപ്പം. ഈ ചേട്ടനിവിടെ ഒരു കമ്പനിയിലെ വണ്ടി ഓടിക്കുകയാണ്. അത് അതല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല. എനിക്കൊരു കുഞ്ഞുണ്ട്, അഞ്ച് വയസ്സുള്ളൊരു കുഞ്ഞ്. പിന്നെ ഞങ്ങൾ ലോണും കാര്യങ്ങളും എല്ലാം അറിയാമല്ലോ. അങ്ങനെയാണ്. എനിക്കൊരു ജോലി പോലും ഇല്ല.
ഇപ്പോൾ ഏകദേശം നിങ്ങൾ ഈ ചികിത്സാ ചിലവ് ഇഞ്ചക്ഷൻ ഉൾപ്പെടെ ഏകദേശം ഇപ്പോൾ എൻ്റെ ഒരു കണക്കൂട്ടൽ അൻപ അൻപത് ലക്ഷം രൂപയുടെ അടുത്ത് വരും. കാരണം പതിനാ പതി പതിനേഴ് ഇഞ്ചക്ഷൻ തന്നെ മുപ്പത്തിനാല് ലക്ഷം രൂപ.
അല്ല, കുറച്ച് ഇഞ്ചക്ഷൻ നമ്മൾ ഒരു പതിനേഴ് ഇഞ്ചക്ഷനിൽ ഏഴ് ഇഞ്ചക്ഷൻ നമ്മൾ എടുക്കുമ്പോൾ അവർ ബാക്കി പത്ത് ഇഞ്ചക്ഷൻ്റെ അവർ ഫ്രീ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫ്രീ ആയിട്ട് തരും. ഏഴ് രണ്ട് പതിനാല്. എന്നാലും ഒരു പത്ത് മുപ്പത് ലക്ഷം രൂപയോടെ നമുക്ക് ട്രീ അടുത്ത അനുബന്ധ ട്രീറ്റ്മെൻറ്റ് വേണം.
എത്ര വേണ്ടി വരും.
കാരണം ഇതിൻ്റെ ബയോപ്സിയുടെ പിന്നെ എടുക്കണം.
എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞു ഈ ബയോപ്സി ചെയ്യുമ്പോൾ ഒരു ടെസ്റ്റ് ചെയ്യും, ഹോർമോണിൻ്റെ ഒരു ടെസ്റ്റാണ്. അത് ചെയ്യുമ്പോൾ അത് പോസിറ്റീവ് ആണെങ്കിൽ അത് പിന്നെ കുഞ്ഞിനും ചെയ്യും. എൻ്റെ ബ്ലഡിൽ ആർക്കൊക്കെ, എൻ്റെ ബ്ലഡിൽ ഉള്ളവർക്ക്, അതായത് ഫാമിലി മെമ്പേഴ്സിന്, എൻ്റെ അനിയത്തിമാരുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞ് കുഞ്ഞു മോളാണ്, അവൾക്കും ചെയ്യേണ്ടി വരും. പിന്നെ അത് അവർക്കും ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അങ്ങനെ ഒത്തിരി ഇതൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ടല്ലേ? ഒരു ഏകദേശം മുപ്പത് ലക്ഷം രൂപ അടുപ്പിച്ച് ചിലവ് നമുക്ക് പ്രതീക്ഷിക്കാം.
ചിലവ് വരും. പിന്നെ അത് കഴിഞ്ഞ് ഇത് പോസിറ്റീവ് ആണെങ്കിൽ എനിക്കൊരു ടാബ്ലറ്റ് എടുക്കേണ്ടി വരും. ആ ടാബ്ലറ്റിനും രണ്ട് രണ്ടര ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു.
ഇപ്പം കുറേ ദിവസമായി ഞാൻ ജോലിക്ക് തന്നെ പോയിട്ട്.
പോയിട്ട് അത് വലിയ ആ ഒരാൾ വേണം.
ആർ സി സിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം അതും പറ്റില്ല.
ശാരി ചേച്ചി നമ്മളോട് കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞു. ഇവരുടെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റുമായി അപൂർവങ്ങളിൽ അപൂർവമായ ക്യാൻസറാണ്. ട്രിപ്പിൾ നെഗറ്റീവ് എന്ന് പറഞ്ഞ ഒരു പത്ത് ആയിരം പേർക്കെടുത്ത ഇരുപത് പേരിൽ വരുന്ന ഒരു ക്യാൻസറാണ്. ഇതിന് വളരെയധികം ചിലവുള്ള ചികിത്സയ്ക്ക് വളരെയധികം ചിലവ് വരുന്ന ഒരു രോഗം തന്നെയാണ്. ചേച്ചി തന്നെ പറഞ്ഞു, ഏകദേശം പതിനേഴ് ഇഞ്ചക്ഷനും അതുമായി അനുബന്ധപ്പെട്ട മറ്റു മരുന്നുകളും സ്റ്റിറോയിഡും ഹോർമോൺ ടെസ്റ്റും അടക്കം വലിയ ഒരു തുക ഈ കുടുംബത്തിന് വേണ്ടി വരും. ഇവർക്ക് ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇവർക്ക് ഇവിടെ വാടക വീട്ടിലാണ്. ഈ ചേട്ടൻ ഒരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം ചേച്ചിയുടെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടെ നിന്നേ മതിയാവും. അപ്പോൾ അദ്ദേഹത്തിന് ജോലിക്ക് പോലും പറ്റാത്ത ഒരു സ്ഥിതിയുണ്ട്. അപ്പം നാട്ടിലെ പഞ്ചായത്ത് മെമ്പർമാരും അടക്കം ആളുകൾ അവരെ കുറേയധികം സഹായം നടത്തിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും അവർക്ക് ചികിത്സാ ചെലവ് മതിയാവില്ല. കാരണം പതിനഞ്ച് ഇഞ്ചക്ഷൻ ഏഴ് മുപ്പത്തിനാല് ലക്ഷം രൂപ, അതിൽ തന്നെ ഏഴെണ്ണം എടുക്കുമ്പോൾ പത്തെണ്ണം സൗജന്യമായി അവർ കൊടുക്കുന്നുണ്ട് കമ്പനി. വീണ്ടും ഇത് പോസിറ്റീവാണെന്ന് കണ്ടാൽ അവർക്ക് വീണ്ടും ഈ ഹോർമോൺ ടെസ്റ്റിൽ പോസിറ്റീവാണെന്ന് കണ്ടാൽ വീണ്ടും ഇവർക്ക് പതി അധികമായി ചിലവ് വേണ്ടി വരും. മകൾക്കടക്കം ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. അതുപോലെ ടാബ്ലറ്റ് കൊടുക്കേണ്ടി വരും. ആ ടാബ്ലറ്റിൻ്റെ വില തന്നെ രണ്ട് രണ്ടര ലക്ഷം രൂപ അടുത്താണെന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രയധികം തുക അവർക്ക് പറ്റില്ല. ഇത് കാണുന്ന നമ്മൾ ക്യാൻസർ എന്ന രോഗം ലോകത്ത് ഒരുപാട് പേർക്ക് ഇങ്ങനെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് കാണുന്ന ആളുകൾ, Vaartha twenty ഫോറിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, അടൂരിൻ്റെ നാട്ടുകാർ, പറക്കോട് നിവാസികളടക്കമുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവർ നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ, സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക. ക്യാൻസർ എന്ന പലർക്കും ചികിത്സിച്ചാൽ ഭേദമാകുന്ന ഒരു അസുഖമാണ്. പലർക്കും പല ആശങ്കയുണ്ടെങ്കിൽ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് കൊടുത്താൽ രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ചേച്ചിയുടെ തേർഡ് സ്റ്റേജിലാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്തായാലും ഈ ഇഞ്ചക്ഷനും ഈ പറയുന്ന റേഡിയേഷനും കീമോ ഉള്ള ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് അവർക്ക് സുഖം പ്രാപിക്കാൻ ആവശ്യമായി നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ തീർച്ചയായും ഈ കുടുംബത്തെ സഹായിക്കുന്ന കുഞ്ഞു മോളാണ് അവർക്കുള്ളത്. അപ്പോൾ അവരെ മുന്നോട്ട് വളർത്തിക്കൊണ്ടുപോകാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്തെങ്കിലുമൊക്കെ ഈ ചേച്ചിയെയും കുടുംബത്തെയും സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണമെന്ന് Vaartha twenty four ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.